ഇത്രയും പേരെ പൈസ സെറ്റിൽ ചെയ്യുക, ഒരു പ്രശ്നമില്ല. അല്ലെന്നുണ്ടെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഞങ്ങൾ ഇന്നലെ 7 മണി വരെ ഇവിടെ കാത്തു.
സൈനിക വിഭാഗത്തിൽ താൽക്കാലികമായി ഡ്രൈവർ, അധ്യാപിക, ഫാർമസിസ്റ്റ് എന്നീ വിഭാഗങ്ങളിൽ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് 26 പേരിൽ നിന്നും 25,000 രൂപ മുതൽ 60,000 രൂപ വരെയാണ് ശില്പ വാങ്ങിയത്. ശില്പയുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് പലരും ജോലിക്കായി പണം നൽകി. 1 ലക്ഷം രൂപ നൽകിയാൽ തേവലക്കര സ്വദേശിക്കും ഭാര്യയ്ക്കും ജോലി വാങ്ങി നൽകാമെന്ന് ശില്പയുടെ വാഗ്ദാനം. ഇതിൻ പ്രകാരം 2024 ഏപ്രിലിൽ ആദ്യഘട്ടമായി 50,000 രൂപ ശില്പയുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇവർ നിക്ഷേപിച്ചു. ഉടൻ തന്നെ നിയമന ഉത്തരവ് ലഭിക്കുമെന്ന് ഇവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. സമാന രീതിയിൽ മറ്റൊരാളിൽ നിന്നും പണം തട്ടി.
ഇപ്പോൾ ഇത് ജെന്യുവനായിട്ടുള്ളൊരു കേസാണെന്ന് പുള്ളി ഈ നൗഷാദിനെ ബോധ്യപ്പെടുത്തി. നൗഷാദ് ആ പുള്ളിയുടെ അയൽവാസിയാണ്. ആ നൗഷാദാണ് ഇതിനകത്ത് ആദ്യം പൈസ അടയ്ക്കുന്നത്. നൗഷാദ് വഴി പിന്നെ ഓരോരുത്തരോരുത്തരെ ബന്ധപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ 3-4 പേരിനകത്ത് വന്നു. അതിനുശേഷം പല വഴിക്കുന്ന ആൾക്കാരിനകത്ത് ചേരുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇതൊരു ചെയിൻ, മണി ചെയിൻ മാതിരി എന്നുള്ളൊരു സംവിധാനത്തിലൂടെ പലരും പല രീതിയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ വിഷയം വന്ന് അടിഞ്ഞുകൂടിയപ്പോഴാണ് 26ഓളം പേര് ഈ പൈസ ഇതിനകത്ത് അടച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞത്.
4 പേർക്ക് CRPFന്റെ നിയമന ഉത്തരവ് ശില്പ നേരിട്ട് നൽകി. ബാക്കിയുള്ളവർക്ക് തപാലിൽ അയക്കുകയും ചെയ്തു. നിയമന ഉത്തരവ് കൈപ്പറ്റിയ ചിലർക്ക് ലെറ്റർ പാഡിൽ സംശയം തോന്നി. വിശദമായ ഉത്തരവ് പരിശോധിച്ചപ്പോൾ വ്യാജ സീലും ലെറ്റർ പാഡുമാണെന്ന് വ്യക്തമായി. കബളിപ്പിക്കപ്പെട്ടവരിൽ ചിലർ തിരുവനന്തപുരത്തെ CRPF ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഇത്തരത്തിലൊരു നിയമനവും നടത്തുന്നില്ല എന്നറിയാൻ സാധിച്ചു. തുടർന്ന് പണം നൽകിയവർ ചവറ പോലീസിൽ വിവരമറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ KR ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ശില്പയെ പിടികൂടി. ശില്പയുടെ ഭർത്താവ് പള്ളിപ്പുറം CRPFൽ ഉദ്യോഗസ്ഥനാണ്. ഇയാൾക്ക് തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Mathrubhumi News, Kollam.